Credit card ഉപയോഗിക്കുന്നവർ നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് കാർഡ് ബ്ലോക്ക് ആകുന്നത്. പെട്ടെന്നൊരു ദിവസം നമ്മൾ ട്രാൻസാക്ഷൻ നടത്തുമ്പോഴായിരിക്കും കാർഡ് ബ്ലോക്ക് ആയി എന്നുള്ള മെസ്സേജ് നമുക്ക് വരുന്നത്. എന്തുകൊണ്ട് നമ്മുടെ credit card block ആവുന്നു? credit card block ആകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളും അതുപോലെ തന്നെ എങ്ങനെ നമ്മളുടെ ബ്ലോക്കായ കാർഡ് അൺബ്ലോക്ക് ചെയ്യാമെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ bank അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം credit card block ആകാനുള്ള പ്രധാനപ്പെട്ട റീസൺസ് നോക്കാം. ഒന്നാമത്തെ ഒരു റീസണാണ് നമ്മൾ കാർഡ് ഇഷ്യൂ ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ബ്രേക്ക് ചെയ്യുന്നു എന്നുള്ളത്. നമ്മൾ കാർഡ് എടുക്കുവാൻ നേരത്ത് എല്ലാ കാർഡും, ഏത് കാർഡാണെങ്കിലും നമ്മൾ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്താണ് നമ്മൾ കാർഡ് എടുക്കുന്നത്. കാർഡ് ഇഷ്യൂവറിനും അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന കാർഡ് വേരിയന്റിനും അനുസരിച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ വ്യത്യാസം ഉണ്ടാക്കും. ഇപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ ആയിരിക്കില്ല HDFC ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിന് ഉള്ള ടേംസ് ആൻഡ് കണ്ടീഷൻ. അതുപോലെ തന്നെ ഇപ്പോൾ ക്യാഷ് ബാക്ക് കാറ്റഗറിയിലുള്ള കാർഡിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ ആയിരിക്കില്ല റിവാർഡ് പോയിന്റ് കാറ്റഗറിയിൽ വരുന്ന ക്രെഡിറ്റ് കാർഡുകൾക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. സോ ഇതൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. സോ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്താണ് കാർഡ് എടുക്കുന്നത്. നമ്മൾ പിന്നീട് ആ ഒരു കാർഡ് ഉപയോഗിക്കുമ്പോൾ ആ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ നമ്മൾ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കാർഡ് bank block ചെയ്യും. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിനായിട്ട് പേഴ്സണൽ കാറ്റഗറി കാർഡ് എടുത്തു. അതിനുശേഷം നിങ്ങൾ ആ ഒരു കാർഡ് ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി കുറേയധികം ട്രാൻസാക്ഷൻ നടത്തി, അല്ലെങ്കിൽ നിങ്ങളുടെ കാർഡ് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാനായിട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കാർഡ് ബ്ലോക്ക് ചെയ്യപ്പെടും. അതേപോലെ തന്നെ ഇപ്പോൾ പലരും ക്യാഷ് ബാക്ക് കാറ്റഗറി കാർഡ് എടുത്തിട്ട് സ്വന്തം ആവശ്യത്തിനല്ലാതെ ക്യാഷ് ബാക്കിന് വേണ്ടി മറ്റുള്ളവർക്ക് ബിൽ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. സോ അതൊക്കെ പിടിക്കപ്പെട്ടപ്പോൾ പലരുടെയും കാർഡുകൾ മുന്നറിയിപ്പില്ലാതെ ബ്ലോക്ക് ചെയ്യപ്പെട്ടു. പിന്നെ നമ്മളുടെ പേരിൽ നമ്മളുടെ പേഴ്സണൽ കാറ്റഗറി കാർഡ് എടുത്തിട്ട് അത് ഉപയോഗിച്ച് നമ്മൾ ബിസിനസ് ട്രാൻസാക്ഷൻ നടത്തുക, ഇതെല്ലാം തന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൻ്റെ വയലേഷനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാർഡ് ബ്ലോക്ക് ചെയ്യപ്പെടും. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ എടുക്കുന്ന പേഴ്സണൽ കാർഡ് നമ്മുടെ സ്വന്തം ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി ഇപ്പോൾ ഒന്നോ രണ്ടോ തവണയൊക്കെ ട്രാൻസാക്ഷൻ നടത്താം, പക്ഷേ അത് സ്ഥിരമായിട്ട് നടത്തി കഴിഞ്ഞാൽ അവർ അത് പിടിക്കപ്പെടും. അപ്പോൾ അങ്ങനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാർഡ് ബ്ലോക്ക് ചെയ്യപ്പെടും. പിന്നെ നിങ്ങളുടെ ബിസിനസ് റിലേറ്റഡ് എക്സ്പെൻസിനായിട്ട് നിങ്ങളുടെ പേഴ്സണൽ കാറ്റഗറി കാർഡ് ഉപയോഗിക്കാതിരിക്കുക. അതിനായിട്ട് നിങ്ങളുടെ IT റിട്ടേണും കാര്യങ്ങളൊക്കെ വെച്ച് ബിസിനസ് കാറ്റഗറി കാർഡ് എടുക്കുക. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമില്ല. പക്ഷേ പേഴ്സണൽ കാറ്റഗറി കാർഡ് എടുത്തിട്ട് നമ്മളത് ബിസിനസ് പർപ്പസിനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാർഡ് ബ്ലോക്ക് ചെയ്യപ്പെടും. പിന്നെ നമുക്ക് ആ ഒരു കാർഡ് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. ഈ രീതിയിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ബ്രേക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിൽ ചില കേസിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ കാർഡ് ബ്ലോക്ക് ചെയ്യപ്പെടും. എന്നാൽ ചില കേസിലാണെങ്കിൽ നമ്മളോട് വിളിച്ചിട്ട് പ്രൂഫും കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടും. അത് നമുക്ക് കൊടുക്കാൻ സാധിക്കാതെ വന്നാൽ മാത്രമേ കാർഡ് ബ്ലോക്ക് ചെയ്യുകയുള്ളൂ. ചിലപ്പോൾ പെർമനൻറ്റ് ബ്ലോക്ക് ആകാം. അതായത് പിന്നീട് നമുക്ക് ആ ഒരു കാർഡ് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ആ ഒരു ബാങ്കിൽ നമുക്ക് പിന്നീട് യാതൊരുവിധ കാർഡും എടുക്കാനായിട്ട് സാധിക്കില്ല. ആ രീതിയിൽ നമുക്ക് നമ്മളെ ലൈഫ് ടൈമായിട്ട് ബാൻ ചെയ്തേക്കാം. പിന്നെ നമ്മളുടെ credit card block ആക്കാനുള്ള മറ്റൊരു റീസണാണ് ഫ്രോഡ് പ്രിവെൻഷൻ. ഫ്രോഡ് ആക്ടിവിറ്റീസൊക്കെ തടയുന്നതിൻ്റെ ഭാഗമായിട്ട് ബാങ്കുകൾ അവരുടേതായ രീതിയിൽ കുറേയധികം അൽഗോരിതവും കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു ഇവൻറ്റ് ട്രിഗർ ആയി കഴിഞ്ഞാൽ നമ്മുടെ കാർഡ് ബ്ലോക്ക് ചെയ്യപ്പെട്ടേക്കാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് നമ്മൾ ഒരു ദിവസം തന്നെ സെയിം എമൗണ്ടിൻ്റെ കുറേ ട്രാൻസാക്ഷൻ അടുപ്പിച്ച് നടത്തി. സോ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ബാങ്ക് അത് സസ്പീഷ്യസ് ആയിട്ട് ഫൗണ്ട് ചെയ്യുകയും നമ്മളുടെ കാർഡ് ഒന്ന് താൽക്കാലികമായിട്ട് ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. പിന്നെ നമ്മുടെ credit card block ചെയ്യപ്പെടുന്ന മറ്റൊരു സിറ്റുവേഷനാണ് നമ്മളുടെ കാർഡ് കളഞ്ഞു പോയി അല്ലെങ്കിൽ മോഷണം പോയി കഴിഞ്ഞാൽ നമ്മളത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കാർഡ് bank block ചെയ്യും. പിന്നെ credit card block ആകാനുള്ള മറ്റൊരു സിറ്റുവേഷനാണ് നമ്മളുടെ ക്രെഡിറ്റ് ലിമിറ്റ് എക്സീഡ് ആവുന്നത്. നമ്മളിപ്പോൾ ട്രാൻസാക്ഷൻ നടത്തുവാൻ നേരത്ത് എൻ്റർ ചെയ്യുന്ന എമൗണ്ട് എന്ന് പറയുന്നത് നമ്മളുടെ ലിമിറ്റിനേക്കാൾ കൂടുതലാണെങ്കിൽ നമ്മളുടെ കാർഡ് ബ്ലോക്ക് ആകാനുള്ള സാധ്യത ഇവിടെയുണ്ട്. അതും ഈ ഒരു സസ്പീഷ്യസ് ആക്ടിവിറ്റിയൊക്കെ തടയുന്നതിന് വേണ്ടിയാകാം അങ്ങനെ ഒരു ഇതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മുടെ കാർഡ് bank താൽക്കാലികമായിട്ട് ബ്ലോക്ക് ചെയ്തേക്കാം. പിന്നെ നമ്മുടെ കാർഡ് ബ്ലോക്ക് ചെയ്യപ്പെടുന്ന മറ്റൊരു സിറ്റുവേഷനാണ് ബാങ്കിൻ്റെ സൈഡിൽ നിന്നുള്ള സിസ്റ്റം എറർ. അവരുടെ എന്തെങ്കിലും അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴൊക്കെ സിസ്റ്റം എറർ കൊണ്ട് നമ്മുടെ കാർഡ് ബ്ലോക്ക് ആയേക്കാം. അത് പിന്നീട് അൺബ്ലോക്ക് ചെയ്ത് തരും. പിന്നെ credit card block ചെയ്യപ്പെടാനുള്ള മറ്റൊരു റീസണാണ് നമ്മൾ ഡ്യൂ വരുത്തി കുറേ നാളായിട്ടും ഡ്യൂ നമ്മൾ പേ ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു പരിധി കഴിയുവാൻ നേരത്ത് നമ്മുടെ കാർഡ് അവർ ബ്ലോക്ക് ചെയ്യും. നമ്മുടെ ആ ഒരു പേയ്മെൻറ്റ് നമ്മൾ റീപേ ചെയ്യുന്നത് വരെ. ചില കേസിലൊക്കെ നമ്മൾ റീപേ ചെയ്താലും പിന്നെ നമുക്ക് ആ ഒരു കാർഡ് അവർ ഇഷ്യൂ ചെയ്ത് നൽകുകയില്ല, അത് പെർമനൻ്റ് ആയിട്ട് അവർ ക്ലോസ് ചെയ്യും. പിന്നെ നമ്മുടെ credit card block ചെയ്യപ്പെടാനുള്ള മറ്റൊരു റീസണാണ് അൺയൂഷ്വൽ സ്പെൻഡിങ് പാറ്റേൺ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഒരു പർട്ടിക്കുലർ എമൗണ്ട് മാത്രമാണ് സ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിങ്ങൾ ഒരു 10,000 രൂപയിൽ താഴെ മാത്രമാണ് നിങ്ങളുടെ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്നത്. പെട്ടെന്നൊരു ദിവസം പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ കാർഡ് ഉപയോഗിച്ച് 1 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് സസ്പീഷ്യസ് ആക്ടിവിറ്റി ആയിട്ട് ട്രിഗർ ആവുകയും നിങ്ങളുടെ കാർഡ് താൽക്കാലികമായിട്ടൊന്ന് bank block ചെയ്തു എന്നും വരാം. പിന്നെ നമ്മുടെ credit card block ചെയ്യപ്പെടാനുള്ള മറ്റൊരു റീസൺ എന്ന് പറയുന്നത് ഇൻകറക്റ്റ് ഇൻപുട്ട് എന്നതാണ്. നമ്മൾ നമ്മളുടെ കാർഡ് ഇൻഫർമേഷൻസ് ഒക്കെ എൻ്റർ ചെയ്യുമ്പോൾ ഉദാഹരണമായിട്ട് നമ്മളുടെ കാർഡിൻ്റെ പിൻ, അതുപോലെ തന്നെ CVV date, expiry date, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ എൻ്റർ ചെയ്യുമ്പോൾ ഒരു മൾട്ടിപ്പിൾ തവണ, കുറേ തവണ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തെറ്റായിട്ട് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാർഡ് ഒന്ന് താൽക്കാലികമായിട്ട് ബ്ലോക്ക് ആയി എന്ന് വരാം. സോ ഇങ്ങനെയുള്ള പല റീസൺസ് കൊണ്ട് നമ്മുടെ credit card block ആയി എന്ന് വരാം. credit card block ആയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? ചെയ്യേണ്ടത് ആദ്യം തന്നെ നിങ്ങളുടെ കസ്റ്റമർ കെയറിനെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഐഡൻറ്റിറ്റി വെരിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അവർ പറയുന്ന ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ കൊടുക്കേണ്ടതായിട്ട് വന്നേക്കാം. അങ്ങനെ ഐഡൻറ്റിറ്റി വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് the കേസിലും നമ്മുടെ കാർഡ് താൽക്കാലികമായിട്ട് ബ്ലോക്ക് ചെയ്തതാണെങ്കിൽ ആ ഒരു ബ്ലോക്ക് അവർ അൺബ്ലോക്ക് ചെയ്ത് തരും. പിന്നെ നിങ്ങളുടെ കാർഡ് ബ്ലോക്ക് ചെയ്യപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ, ബാങ്കിൽ കൊടുത്ത രജിസ്റ്റേർഡ് ഇമെയിൽ ID നോക്കുക. അതുപോലെ തന്നെ ഇല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ആപ്പ് നോക്കുക. അതിൽ അത് അൺബ്ലോക്ക് ചെയ്യാനുള്ള എന്തെങ്കിലും ഓപ്ഷൻസ് വന്നോ എന്നുള്ളത്, അത് അൺബ്ലോക്ക് ചെയ്യാനുള്ള ഇൻസ്ട്രക്ഷൻസ് സാധാരണയായിട്ട് മെയിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനകത്തുണ്ടാകും. അത് ഫോളോ ചെയ്ത് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ അവർ എന്തെങ്കിലും പ്രൂഫോ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാർഡ് അൺബ്ലോക്ക് ചെയ്ത് കിട്ടേക്കും. ഇനിയിപ്പോൾ ഇതൊന്നും പോസിബിൾ അല്ലെങ്കിൽ നമ്മളുടെ തൊട്ടടുത്തുള്ള നമ്മുടെ കാർഡ് ഇഷ്യൂ ചെയ്ത ബാങ്കിൻ്റെ ബ്രാഞ്ച് ഏതാണോ ആ ഒരു ബ്രാഞ്ചിൽ പോയിട്ട് നമ്മൾ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പോസിബിൾ ആണെങ്കിൽ നമ്മുടെ കാർഡ് അൺബ്ലോക്ക് ചെയ്ത് തരുന്നതായിരിക്കും. എങ്കിലും എല്ലാ കേസിലും നമ്മുടെ ബ്ലോക്ക് ചെയ്യപ്പെട്ട കാർഡ് അൺബ്ലോക്ക് ചെയ്ത് തരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വയലേറ്റ് ചെയ്തതുകൊണ്ട് കാർഡ് ബ്ലോക്ക് ചെയ്തതാണെങ്കിൽ ആ ഒരു കാർഡ് അൺബ്ലോക്ക് ചെയ്ത് കിട്ടാനുള്ള സാധ്യതയില്ല. അതേസമയം ഈ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും ഫ്രോഡ് ആക്ടിവിറ്റി പ്രിവെൻഷൻ്റെ ഭാഗമായിട്ടൊക്കെ ഒന്ന് താൽക്കാലികമായിട്ട് bank block ചെയ്തതാണെങ്കിൽ അതൊക്കെ അൺബ്ലോക്ക് ചെയ്ത് കിട്ടും. ഇനി നിങ്ങളുടെ കാർഡ് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്തുകൊണ്ട് നിങ്ങളുടെ കാർഡ് ബ്ലോക്ക് ആയെന്ന് കണ്ടുപിടിച്ച് അത് റിപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ പരിശോധിക്കുക. അതിൽ നിങ്ങൾ നടത്താത്ത ട്രാൻസാക്ഷൻ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇത് ബാങ്കിനെ റിപ്പോർട്ട് ചെയ്യുക. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്തുകൊണ്ട് നിങ്ങളുടെ കാർഡ് ബ്ലോക്ക് ആയി എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ ID അല്ലെങ്കിൽ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ വന്നിട്ടുണ്ടാകും. അത് അൺബ്ലോക്ക് ചെയ്യാനുള്ള സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ടാകും. അത് ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങൾ ഡ്യൂ വരുത്തി കുറേ നാളുകളായിട്ട് അത് റീപേ ചെയ്തില്ല, ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ കാർഡ് ബ്ലോക്ക് ചെയ്തതെങ്കിൽ നിങ്ങൾ ആ ഒരു എമൗണ്ട് റീപേ ചെയ്യുക. റീപേ ചെയ്താലും ആദ്യം പറഞ്ഞ രീതിയിൽ കാർഡ് പിന്നീട് അൺബ്ലോക്ക് ചെയ്ത് തരണമെന്ന് യാതൊരു നിർബന്ധമില്ല. മോസ്റ്റ് ഓഫ് the കേസിലും പിന്നീട് ആ ഒരു കാർഡ് നമുക്ക് അവർ തരികയില്ല, അത് പെർമനൻ്റ് ആയിട്ട് ക്ലോസ് ചെയ്യപ്പെടും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.